ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലിട്ട് പോയാലോ, വാ.
അപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഉഴുന്നുവടയെ അല്ലെങ്കിൽ പരിപ്പുവടയൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. എന്നാൽ ഇതിൽ ഇന്ന് അതിന് വ്യത്യസ്തമായിട്ട് നമുക്ക് റവ കൊണ്ട് നല്ലൊരു വട തയ്യാറാക്കിയെടുക്കാം. രുചിയിൽ ഇതൊട്ടും പിന്നോക്കമല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കതൊന്ന് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചതച്ച മുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, ടേസ്റ്റിൽ ഒട്ടും പിന്നോക്കമല്ല. പുറമൊക്കെ നല്ല മൊരിഞ്ഞിട്ട് അകം നല്ല പൂ പോലെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അതിൽ ഞാൻ ഏത് കപ്പിലാണോ വെള്ളം രണ്ടര കപ്പ് എടുത്തത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് റവ ഇട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം, കുറുക്കിയെടുക്കണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരണം. അപ്പോൾ വറ വറുത്ത റവ വേണം എടുക്കാൻ കേട്ടോ. ഞാൻ വറുത്ത റവ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് നമുക്കിതുപോലെ നല്ലപോലെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകി ഇപ്പോൾ നല്ല റവയൊക്കെ നല്ലപോലെ വെന്ത് സോഫ്റ്റായിട്ട് ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തണുത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം വേറൊരു പാ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഓയിൽ കയ്യിൽ തടവിയതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ, ഒട്ടും തന്നെ ടേസ്റ്റ് കുറഞ്ഞു പോകത്തില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ലപോലെ മാവൊക്കെ അപ്പോൾ നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് ഒന്ന് ഇതുപോലെ കയ്യിലെടുത്ത് വലിപ്പത്തിനനുസരിച്ച് ഒന്ന് ഉരുള ഉരുട്ടിയെടുക്കാം. അടയുണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് ഇത്രയും ഇതായിട്ട് കാണിക്കുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കൈ വെച്ച് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഒന്ന് പരത്തി കൊടുക്കുക. ഇനി ഒരു വിരൽ കൊണ്ട് ഇതുപോലെ ഒരു ഹോളും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ വടയുടെ ഷേപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയും മതിയാവും. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് തയ്യാറാക്കിയെടുക്കാം.
ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഒട്ടും പാചകം അറിയാത്തവരൊക്കെ നമ്മുടെ ചാനൽ കാണുന്നവരായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഒന്ന് വീണ്ടും വീണ്ടും ഒന്ന് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അറിയാവുന്നവർക്ക് അതൊരു ഇറിറ്റേഷനായിട്ട് തോന്നണ്ട. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വടയുടെ മാവ് എല്ലാം നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് എണ്ണ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ തിളയ്ക്കുമ്പോൾ നമുക്ക് ഇനി അതിലിട്ടിട്ട് വറുത്തെടുത്താൽ മാത്രം മതിയാവും. കാണാൻ നല്ല രസമുണ്ടല്ലേ? എണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഉറപ്പായിട്ട് തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല രുചിയാണ്. ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ വട ഇവിടെ നല്ല പരുവത്തിന് കാണാൻ തന്നെ എന്ത് രസമാണെന്ന് നോക്കിയേ. നല്ല പരുവത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു കപ്പ് മാവ് കൊണ്ട് ഞാനൊരു പത്തോളം വട ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്നിട്ട് വറുത്തെടുക്കാം. എണ്ണ നല്ല ചൂടായതിന് ശേഷം മീഡിയത്തിൽ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് വറുത്ത് കോരാൻ. ഒരുപാട് തീ കൂട്ടി വെക്കണ്ട. ഇത് ഒരു ഭാഗമൊക്കെ ഇതാ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി തിരിച്ചും മറിച്ചിട്ട് നമുക്ക് മൂപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ വടയെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ചട്നിയുടെ കൂടെയോ ചട്നി വേണ്ടാന്നുള്ളവർ ചായ എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ കഴിക്കാം. അപ്പോൾ ഞാൻ ഇച്ചിരി എന്തായാലും തേങ്ങാ ചട്നി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തേങ്ങാ ചട്നിയും കൂട്ടി കഴിക്കണമെന്നൊരു ആഗ്രഹം വന്നു. അപ്പം തേങ്ങാ ചട്നി ഇവിടെ റെഡിയായിട്ട് താളിച്ചിട്ടില്ല, തേങ്ങാ ചട്നി അല്ലാതെ അടിച്ചെടുക്കുക എടുത്തേക്കുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ
നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായയും നല്ല മധുരത്തോടു കൂടിയുള്ള കട്ടൻ ചായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.